താൽക്കാലികമായ തിരുത്തലുകൾ വന്നാലും നിലവിലുള്ള ആഗോള ശുഭാപ്തി വിശ്വാസവും ശക്തമായ അടിത്തറയും സ്വർണ്ണവിലയെ മുന്നോട്ട് തന്നെ നയിക്കുമെന്ന് All Kerala Gold and Silver Merchants Association ഭാരവാഹികൾ പറഞ്ഞു.
സ്വർണം ആഭരണമായി അണിയുക എന്നതിലുപരി എക്കാലത്തേക്കുമുള്ള സമ്പാദ്യം കൂടിയാണ്. സ്വർണത്തിൽ നിന്ന് മാത്രമാണ് ഏറ്റവും കൂടുതൽ ആദായം ലഭിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ കൈവശം രണ്ടായിരത്തിലധികം ടൺ സ്വർണമാണ് ഉള്ളത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കരുതൽ ശേഖരത്തെക്കാൾ രണ്ട് ഇരട്ടിയിലധികം സ്വർണമാണ് കേരളത്തിലെ ജനങ്ങളുടെ കൈവശമുള്ളത്. എത്ര വില കയറ്റം ആയാലും മലയാളികൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുക തന്നെ ചെയ്യുന്നുണ്ട്. നിലവിൽ സ്വർണ്ണവിലയിൽ ഒരു ആഗോള കറൻസി എന്ന നിലയിൽ ഒരു അടിസ്ഥാനപരമായ മാറ്റമാണ് സംഭവിച്ചിട്ടുള്ളത്. ഡോളറും ഡോളറിലുള്ള ആസ്തികളും സ്വർണത്തിലേക്ക് മാറ്റുക എന്ന ഒരേ ഒരു ഓപ്ഷനിലേക്കാണ് ലോകം ഒന്നാകെ നീങ്ങുന്നത്. താൽക്കാലിക തിരുത്തലുകൾ വന്നാലും നിലവിലുള്ള ആഗോള ശുഭാപ്തി വിശ്വാസവും ശക്തമായ അടിത്തറയും സ്വർണ്ണവിലയെ മുന്നോട്ട് തന്നെ നയിക്കാനാണ് സാധ്യതയെന്ന് All Kerala Gold and Silver Merchants Association ഭാരവാഹികൾ പറയുന്നു. News desk.